ഒരു സ്ത്രീ, ആ സ്ത്രീന്റെ ഓരോ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു അനുഭവങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും ആസ് എ പുരുഷൻ ഞാൻ അനുഭവിക്കുന്നില്ല. Because being A പുരുഷൻ itself is a big privilege.
പറയുന്നുണ്ടൊന്നും തോന്നരുത് റിയാസെ, നിന്നെ ഒരു പുരുഷനായിട്ട് ഇവിടെ ആരാണ് കണ്ടിട്ടുള്ളത്? നിനക്ക് ഈ 25-26 വയസ്സിനകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ നീ മനസ്സിലാക്കി. നീ പുരുഷന്മാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നീ ആദ്യം പുരുഷനായിട്ട് ജീവിക്കണം. ഒരു പുരുഷൻ അവന്റെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാകാനാണെങ്കിൽ നീ ആദ്യം പോയി ഒരു കല്യാണം കഴിച്ച് ഒരു കുട്ടിയൊക്കെ ആയിട്ട് ഒരു പുരുഷനാവട്ടെ. അല്ലാതെ ഇപ്പോഴും പെണ്ണുങ്ങളെ പോലെയുള്ള ഡ്രസ്സും ധരിച്ച് ലേഡീസ് ബാഗും തൂക്കി പൊട്ടും വരച്ച് മേക്കപ്പ് ഇട്ട് നടക്കുന്ന നിനക്ക് എന്താണ് അവകാശം പുരുഷന്മാരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് സംസാരിക്കാനായിട്ട്? നീ മനസ്സിലാക്കിയ പുരുഷൻ ഏതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ പുരുഷൻ എന്ന് പറയുന്നത് കുടുംബത്തിലെ ഓരോ ബുദ്ധിമുട്ടുകളും അത് തന്റെ കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചാകുന്നിടം വരെയും സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിതത്തിൽ തന്നെ മാത്രം വിശ്വസിച്ച് കൂടെ വന്നിരിക്കുന്ന പെണ്ണിനെയും സ്വന്തം മക്കളെയും പോറ്റാനായിട്ട് കഷ്ടപ്പെടുന്ന ജന്മങ്ങളാണ് ഈ ആണുങ്ങൾ എന്ന് പറയുന്നത്. എന്ന് വെച്ച് പെണ്ണുങ്ങളുടെ കടമകളെയോ ബുദ്ധിമുട്ടുകളെയോ കുറച്ച് കാണാറില്ല.